ഇതാണ് അതിന്റെ ഒന്നാമത്തെ ചാർമിനാർ. നമ്മൾ കയറി എത്തിയതാണ്. നല്ല ഭംഗിയുള്ള കൊത്തുപണികളൊക്കെ ആയിരുന്നു കേട്ടോ അന്ന്. ഒക്കെ പെയിന്റെല്ലാം പോയി ഇങ്ങനെ ആയതാണ്. അങ്ങനെ ചാർമിനാറിന്റെ ഒന്നാം നില കയറി കേട്ടോ നമ്മള്. താഴെയാണേ കാണുന്നത്. ചാർമിനാറിന്റെ ഉള്ളിലേക്ക് കയറാനുള്ള ലൈനാണ്. ഈ കോണിപ്പടികളാണ് ഇതിന്റെ പ്രത്യേകത. വളരെ ചെറുതായിട്ടുള്ള കോണിപ്പടികൾ ചാർമിനാറിന്റെ പ്രത്യേകത. ഇതാണ് ചാർമിനാറിന്റെ ഫ്രണ്ട്. ഈ കമ്പോളം അത്രയും തിരക്കാണ്, ഫുള്ള് തിരക്കുള്ള കമ്പോളം. പ്രത്യേകിച്ച് ഇന്ന് മകരസംക്രാന്തി അല്ലേ, അതുകൊണ്ടാണ് ഇത്രയും തിരക്ക്. എന്തോ ഒരു സ്പെഷ്യൽ പരിപാടി ഉണ്ട് ഇവിടെ കേട്ടോ ചാർമിനാറിന്റെ മുന്നിൽ. എന്താണെന്നറിയില്ല, എന്തൊരു പരിപാടി ഉണ്ട് നടക്കുന്നത്. നോക്കട്ടെ. ചാർമിനാറിന്റെ മുന്നിൽ എന്തോ ഒരു ഗംഭീര പരിപാടി നടക്കുന്നുണ്ട്. എന്തോ ഒരു പ്രോഗ്രാമാണ്, എന്താണെന്നറിയില്ല.
ऐसा निकलना है क्या टिकट के लिए?
ഇതാണ് അതിന്റെ ഭംഗി.
हाँ हाँ हाँ।
തെലുങ്കാന രക്തസാക്ഷി മണ്ഡപം.
एक।
തെലുങ്കാന സമരത്തിൽ മരിച്ച ആൾക്കാർക്ക് ഉണ്ടാക്കി വെച്ച സ്തൂപാണ് കേട്ടോ അത്. എന്തൊരു ഭംഗിയാ, അതിന്റെ മേലെ കൂടെയുള്ള ഷോ അടിപൊളിയാണ്. ഇതാണ് സെക്രട്ടേറിയറ്റ്, തെലുങ്കാന സെക്രട്ടേറിയറ്റ്. അടിപൊളി, സൂപ്പറാണേ. ഇതാണ് നല്ല പൈസ കൊടുത്തിട്ട് നിലവിളി ഉണ്ടാക്കുന്നത്. വാട്ടർഫോൾസ്, ഹൈദരാബാദ് വാട്ടർഫോൾസ് ആണ് കേട്ടോ അത്. ഇതാണ് ഇവിടുത്തെ പാർലമെന്റ് മന്ദിരം.